Good morning everyone. ഇപ്പോൾ എന്നെക്കുറിച്ച് ഒരു കുട്ടി പറയുന്ന അലിഗേഷൻസ് അതൊരിക്കലും സത്യമല്ല.
പിടിച്ചുകുലുക്കിയ ലൈംഗിക ആരോപണ കേസിലെ പരാതിക്കാരിയായ സ്ത്രീക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ബന്ധുവായ യുവതി രംഗത്ത് വന്നിരിക്കുന്നു. എന്താണ് പരാതി?
ഇപ്പോൾ ഈ അലിഗേഷൻസ് ഒക്കെ നിങ്ങൾക്ക് അറിയാൻ കേട്ടിട്ടുണ്ടാവുമായിരിക്കും. നമ്മുടെ ആക്ടേഴ്സിനെ കുറിച്ചൊക്കെ പറയുന്നത് മീനു മുനീറിനെതിരെയാണ് ഞാൻ പെറ്റീഷൻ കൊടുത്തിരിക്കുന്നത്. അത് എൻ്റെ ഒരു കസിനാണ്, എൻ്റെ ഫസ്റ്റ് കസിനായിട്ടാണ് വരുന്നത്. അപ്പം എൻ്റെ ലൈഫിൽ 2014-ൽ ഞാൻ മൈനർ ആയിരിക്കുന്ന സമയത്ത് എൻ്റെ ലൈഫിൽ നടന്നൊരു ഇൻസിഡൻറ്റ് മൂലമാണ് ഞാൻ ഇപ്പോൾ ഒരു പെറ്റീഷനായിട്ട് മുന്നോട്ട് വന്നത്. 2014-ൽ ഞാൻ എൻ്റെ 10th exam കഴിഞ്ഞിട്ട് SSLC exam കഴിഞ്ഞിട്ട് റിസൾട്ട് വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ആ ഒരു വെക്കേഷനിൽ ഫിലിമിൽ അഭിനയിപ്പിക്കാം, സിനിമയുടെ ഒരു ഓഡിഷന് വേണ്ടി മോള് വാ, എന്തായാലും നമുക്ക് അന്ന് ഈ പറയുന്ന പോലെ 16 വയസ്സ് എനിക്കുള്ളൂ. പക്ഷേ എങ്കിലും കാഴ്ചയിൽ എന്നെ കണ്ടു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഏജ്ഡ് ആയിട്ടുള്ളൊരു കുട്ടിയായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, ചെന്നൈയിൽ വന്ന് നമുക്കൊരു ഫിലിമിന് ഓഡിഷനൊക്കെ പോയി നോക്കാം, അത് കഴിഞ്ഞിട്ട് ഫിലിമിൽ കയറി രക്ഷപ്പെടാൻ പറ്റുമെങ്കിൽ ആ ടൈമിൽ ഏകദേശം ഒരു 6-7 മലയാളം സിനിമയും തമിഴ് സിനിമയൊക്കെ ചെയ്തിട്ടാണ് ആ വ്യക്തി നിൽക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ബേസിലാണ് ഞങ്ങൾ ഇവിടുന്ന് മൂവാറ്റുപുഴയിൽ നിന്ന് ചെന്നൈയിലേക്ക് പോകുന്നത്. അപ്പോൾ ചെന്നൈയിൽ ചെന്നു, ഫസ്റ്റ് ദിവസം നോർമലായിട്ട് തന്നെ കടന്നുപോയി. നെക്സ്റ്റ് ഡേ എന്നോട് ഓഡിഷന് പോകാനാണെന്നും പറഞ്ഞ് എന്നെ ഒരുക്കി വീട്ടിൽ നിന്ന് കൊണ്ടുപോയി. അപ്പം ഞങ്ങൾ പോകുന്നത് പുള്ളിക്കാരുടെ തന്നെ കാറിലാണ്, പുള്ളിക്കാരിയാണ് ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ചെന്നു, ഒരു ഹോട്ടൽ റൂമിലാണ് ചെന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അവിടുത്തെ ആംബിയൻസും സിറ്റുവേഷനും ഒന്നും ഒരു ഓഡിഷൻ്റെതാണെന്ന് എനിക്ക് ഫീൽ ചെയ്തില്ല. 4, 5, 6 ബോയ്സ് അല്ല, കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ വന്നു. ഞാൻ ചെന്നപ്പോൾ തന്നെ ഒരു ഹെസിറ്റേഷനും കൂടാതെ എനിക്കൊരു പരിചയമില്ലാത്ത ആൾ വന്ന് എൻ്റെ മുഖത്തും മുടിയിലും തോളത്തൊക്കെ പിടിക്കാൻ തുടങ്ങി. മുഖത്തൊക്കെ തൊട്ടിട്ട് ഓക്കെയാണ് ഓക്കെ ആണെന്നുള്ള രീതിയിൽ തമിഴിൽ സംസാരിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി. എനിക്ക് തിരിച്ചു പോകണം, വീട്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇവരുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തു. ആ സമയത്ത് അത്രയും നേരം ഭയങ്കര ചിരിച്ച് കളിച്ച് നിന്നിട്ട് ആ സമയത്ത് എന്നോട് ഭയങ്കര ദേഷ്യപ്പെട്ടത്, എന്നെ കാണിക്കുന്നത് ഇവിടെ നിൽക്കുക എന്നുള്ള രീതിയിൽ ഭയങ്കര.
കാരണം ഇത് നമ്മുടെ ഞാനിപ്പം ഓണം കഴിഞ്ഞ് കുറെ 50ഓളം കുട്ടികളെ ഇനി മൊഴി തരാൻ വരുമെന്നും പിന്നെ 14 MLA-മാരുടെ കാര്യങ്ങൾ പറയുമെന്നും ഇപ്പോൾ ഓപ്പോസിറ്റ് പാർട്ടി 4 MLA-മാർ, 2 മിനിസ്റ്റേഴ്സ് ഇതൊക്കെ പറയുന്നു ഞാൻ പറഞ്ഞില്ല. അപ്പൊ അതിനുവേണ്ടി എന്നെ കൊടുക്കാൻ വേണ്ടി ആ പെൺകുട്ടി ക്യാഷ് വാങ്ങിച്ചിട്ട് എനിക്കെതിരെ പറയുന്ന ഒരു കള്ളക്കേസാണ്. ആരും വിശ്വസിക്കില്ല. കാരണം എനിക്കും ആ പ്രായത്തിലൊരു മോളുള്ളതാണ്. ഒരിക്കലും ഞാൻ അങ്ങനെ ഒരു സംഭവം ആ കുട്ടിയെന്നല്ല ആർക്കും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ ഇന്ന് മൊഴി കൊടുക്കാനിരുന്നത് ബാലചന്ദ്ര മേനോനെതിരെയും അഡ്വക്കേറ്റ് ഷൈജൻ സി ജോർജ്, അഡ്വക്കേറ്റ് ഷൈജൻ സി ജോർജിന്റെ കൂടെ മുഹമ്മദ് കോയ എന്ന് പറഞ്ഞ ലക്ഷദ്വീപ് ജഡ്ജുണ്ട്. പിന്നെ നമ്മുടെ ജാഫർ ഇടുക്കി, ജാഫർ ഇടുക്കിയാണ് മറ്റേ UK-യിലെ ഒരു സ്പോൺസർ. അപ്പൊ സ്പോൺസർ ഒരു വലിയ ആളാണല്ലോ. അപ്പം ഇവരെല്ലാരും കൂടെ കൂടി നമ്മളെ ഈ മൊഴി കൊടുക്കാതിരിക്കാൻ വേണ്ടിയും സത്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയും എന്നെ ലോക്ക് ചെയ്യുകയാണെങ്കിൽ പിന്നെ ഒന്നും പുറത്തു വരത്തില്ല, ഒന്നും അറിയത്തില്ലല്ലോ. അതിനു വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയ കളിയാണ്. എനിക്ക് ഈ കാര്യത്തിൽ ഒരറിവുമില്ല, ഇതിൽ യാതൊരു സത്യവുമില്ല. ഈ കുട്ടീനെ ശരിക്കും ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്താൽ, ഈ കുട്ടിയെ കുറിച്ച് മൂവാറ്റുപുഴ സ്റ്റേഷനിൽ അന്വേഷിച്ചാൽ ഇവരുടെ കംപ്ലീറ്റ് സ്റ്റോറി കിട്ടും, ഈ കുട്ടി ആരാണെന്നൊക്കെ. അതുകൊണ്ട് എനിക്ക് ഈ കുട്ടി അമ്മയുടെ അനുജത്തിയുടെ മോള് തന്നെയാണ്, ഭയങ്കര പ്രശ്നക്കാരിയാണ്.